ഡേ മനോലോ മാർക്കസ് എന്ന പുതിയ ഇന്ത്യൻ പരിശീലകന്റെ ആദ്യത്തെ ദൗത്യം ഇന്റർ കോണ്ടിനെന്റൽ കപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ ആദ്യത്തെ മത്സരം ഇന്ന് മൗറീഷ്യസിനെതിരെയാണ് നടക്കുന്നത്. നമ്മുടെ ഹൈദരാബാദിലുള്ള ബാലയോഗി GMG സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് മത്സരം നടക്കുക. അത്യാവശ്യം നല്ലൊരു ടർഫെന്ന് ഉദ്ദേശിച്ചത് പുല്ല് നിറഞ്ഞ പ്രതലത്തിനെ തന്നെയാണ്. വളരെ മികച്ച പ്രതലവും ട്രെയിനിങ് സൗകര്യങ്ങളും ഒക്കെയാണ്. താൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ് എന്നാണ് മനോലോ മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. ആകെ 2 ട്രെയിനിങ് സെഷൻ മാത്രമേ കിട്ടിയുള്ളൂ. അതിനകത്തൊന്നും മഴയിൽ നനഞ്ഞു പോയി. അതിനകത്തൊന്നും യാതൊരു വിധത്തിലുള്ള പരാതിയോ പരിഭവമോ ഒന്നും മനോലോ മാർക്കസിനില്ല. വരുന്നതിനെ വരുന്നിടത്ത് വെച്ച് നേരിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. ഇനിയും അദ്ദേഹത്തിന് ചില ടൂർണമെന്റുകൾ വരാനുണ്ട്. ഇതിനെല്ലാം ഒരു റിഹേഴ്സൽ മാത്രമായിട്ടാണ് ആൾ കണക്കിലെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ അൾട്ടിമേറ്റ് എയിം മാർച്ചിൽ നടക്കാൻ പോകുന്ന നമ്മുടെ AFC qualifiers ആണ്. അതിനുവേണ്ടി ടീമിനെ പര്യാപ്തരാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് പുള്ളി പറഞ്ഞതാണ്. അപ്പം ഈ മത്സരം എന്ന് എപ്പോൾ കാണാമെന്നാണ് എല്ലാവർക്കും സംശയം. ഇന്ന് വൈകുന്നേരം 7:30-ക്ക് നടക്കുന്ന മത്സരം പതിവ് പോലെ നമ്മുടെ ജിയോ സിനിമാസിൽ കാണാൻ പറ്റും. അതുകൂടാതെ സ്പോർട്സ് 18 ചാനലിലും തത്സമയം സംപ്രേഷണം ഉണ്ടായിരിക്കും. അപ്പം ഇതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. Thank you very much for your all support ഇതുവരെ. പിന്നെ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളിലെല്ലാം ഇപ്പോഴും എപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്നുണ്ട്. Thank you.